ഏവർക്കും Kaladwani News സ്വാഗതം. പാകിസ്ഥാനുമായി ചർച്ച നടത്തിയില്ലെങ്കിൽ കാശ്മീരിന് ഗുണം പിടിക്കില്ലെന്നും ഗാസയുടെ ഗതി വരുമെന്നും ഫറൂഖ് അബ്ദുള്ള. ഒന്ന് ചോദിച്ചോട്ടെ, അബ്ദുള്ളയും മുഫ്തിയുമൊക്കെ മുഖ്യമന്ത്രി ആയിരുന്നു കൊണ്ട് ഇന്ത്യയെ ഒറ്റുകയായിരുന്നില്ലേ? പാകിസ്ഥാൻ ഇത്രയും നാൾ നടത്തിയ ഭീകരതയ്ക്കും കൂട്ടക്കൊലയ്ക്കുമെതിരെ ഒരു തവണയെങ്കിലും നിങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? അന്നൊക്കെ ചർച്ചകൾ മാത്രമായിരുന്നല്ലോ നടന്നിരുന്നത്. പിന്നെന്തേ ഇപ്പോഴൊരു അയൽ സ്നേഹം? പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് അലറി നോക്കിയാലോ എന്ന വിചാരമായിരിക്കും. പക്ഷേ ആര് കേൾക്കാൻ? അതുകൊണ്ടാണ് മുന്നറിയിപ്പെന്നും ഭീഷണിയെന്നുമൊക്കെ വരുത്തി തീർക്കാനുള്ള തത്രപ്പാടുമായി അബ്ദുള്ള, മുഫ്തി തുടങ്ങിയവർ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെയായി രംഗപ്രവേശം നടത്തുന്നത്. മാത്രവുമല്ല, ഇവരുടെ തിരുട്ടു രാഷ്ട്രീയ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ഇത് ഏറെ സുഖിക്കുകയും ചെയ്യും. ഇന്ത്യയെ വെട്ടിമുറിച്ച് രണ്ട് രാജ്യമാക്കിയതിന് പിന്നാലെ കാശ്മീർ എന്ന പൊന്മുട്ടയിടുന്ന താറാവിനെ എന്നും ഉള്ളം കയ്യിൽ വെച്ച് സ്വർഗീയ സുഖം നുകർന്നു വരവേ തന്നെ ഇതര മതസമൂഹങ്ങളെ കൊന്നും കൊല വിളിച്ചും നാടുകടത്തിയും പോരാഞ്ഞ് അധികാരത്തിലിരുന്നു കൊണ്ട് താഴ്വരയാകെ ഭീകരതയിലാഴ്ത്തുകയും ചെയ്ത ഇവരുടെയൊക്കെ സ്വപ്നങ്ങൾ വാടിക്കരിഞ്ഞത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതോടെയായിരുന്നു. ഇപ്പോൾ കോടതിയിലൂടെയും ആ നടപടിക്ക് അംഗീകാരമായതോടെ ഫറൂഖ് അബ്ദുള്ളയുടെയും മുഫ്തിയുടെയും ഒക്കെ സമനില തന്നെ തെറ്റിപ്പോയതുപോലെയാണ് അവരുടെ പല പ്രതികരണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. Let Kashmir go to hell എന്ന ഫറൂഖ് അബ്ദുള്ളയുടെ വിറളി പിടിച്ച പ്രതികാര പ്രതികരണം നമ്മൾ കേട്ടതാണ്. മറ്റ് മതവിഭാഗങ്ങളുടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയും സ്വത്തുവകകളും ഇവരും ഇവരുടെ കുടുംബവും അപഹരിച്ചു വച്ചിരുന്നത് പിടിച്ചെടുക്കാൻ തുടങ്ങിയതോടെ കാൽ ചുവട്ടിലെ മണ്ണ് തന്നെ ഇളകി തുടങ്ങിയിരിക്കുന്നു. കാത്ത് കാത്ത് സൂക്ഷിച്ചു വച്ച ഒരു കസ്തൂരി മാമ്പഴം ഇങ്ങനെ കൈവിട്ടു പോകുമെന്ന് ഇവരാരെങ്കിലും വിചാരിച്ചോ? അപ്പോൾ പിന്നെ ആക്രോശിക്കുകയല്ലാതെ മറ്റെന്തു വഴി? അതാണ് പുതിയ അടവുമായുള്ള രംഗപ്രവേശം. പാകിസ്ഥാനോട് സംസാരിക്കണം, നല്ല അയൽക്കാരനാകണം, അല്ലെങ്കിൽ കാശ്മീർ മറ്റൊരു ഗാസയാകുമെന്ന് എന്നാണ് പറഞ്ഞതെങ്കിലും മറ്റൊരു ഗാസ ആക്കുമെന്നാണ് ഫറൂഖ് അബ്ദുള്ള പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഭാരത ജനതയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ, ഈ അടുപ്പിൽ വേവില്ലെന്ന്, ഈ അടുപ്പിൽ തിളക്കില്ലെന്ന്. News desk Kaladwani news.